കഫൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാരും പഠിച്ചു വെക്കുക എല്ലാരും അവനവന്റെ കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ ഇത് ഓർത്തു വെക്കാൻ വേണ്ടിയാണ് ഒന്നാമത്തേത് ഈ കാര്യം ചെയ്യുക കുളിപ്പിക്കുക കഫൻ ചെയ്യുക എന്നത് ഫറാണ് ആർക്ക് ഫറു കിഫായത്തിൻ സമൂഹത്തിന്റെ ബാധ്യതയാണ് ഈ നാട്ടിൽ നാട്ടിലൊരാളും മരിച്ചിട്ട് ഒരാളും കുളിപ്പിക്കുന്നില്ല കഫൻ ചെയ്യുന്നില്ലെങ്കിൽ ഈ കൂടിയ ഞാനും നിങ്ങളും അടക്കമുള്ള സകല മനുഷ്യരും അള്ളാന്റെ കോടതിയിൽ കുറ്റക്കാരാണ് അറിവുള്ള ഒരാൾ ആ കാര്യം ചെയ്താൽ നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാം ചില പ്രദേശത്ത് എത്തിപ്പെട്ടാൽ ചിലപ്പോൾ അവിടെ ആളില്ലാതെ ആകാം അവിടെ നമുക്ക് കയറാൻ കഴിയണം സഹായിച്ചു കൊടുക്കാൻ പറ്റണം ഇത് ഫറലു കിഫയാണ് സമൂഹത്തിന്റെ നിർബന്ധ ബാധ്യതയിൽപ്പെട്ടതാണ് രണ്ട് ഒരാളെ കുളിപ്പിച്ച് കഫൻ കുളിപ്പിക്കാൻ എല്ലാവരും എല്ലാരും കഴിയില്ലല്ലോ എങ്കിൽ ആ കുളിപ്പിച്ച ജനാസനെ തന്ന് നമ്മളെ കൈക്ക് തന്ന അത് കഫൻ ചെയ്തു കൊടുത്താൽ അതിന് പ്രതിഫലമുണ്ട് പ്രതിഫലം പഠിപ്പിച്ചു അഡീസിൽ വന്ന വാക്ക് വോമൻ കഫന മയ്യത്തൻ ഒരാൾ മയ്യത്തിന് കഫൻ ചെയ്തു കൊടുത്താൽ കൊണ്ട് ആ മനുഷ്യനെ പറഞ്ഞത് ഒരു മയ്യത്തിനെ ചെയ്ത് കൊടുത്തെ സഹായിച്ചാൽ അള്ളാന്റെ സ്വർഗത്തിൽ ആ വ്യക്തിക്ക് സ്വർഗത്തിലെ പട്ടു ധരിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനേറെ ഇഷ്ടപ്പെട്ടതും പ്രവാചകനേറെ പ്രോത്സാഹിപ്പിച്ചതുമായ ഒരു നന്മയാണ് സാധ്യമാകുന്നവരൊക്കെ അതിൽ ഉണ്ടാവാൻ ശ്രമിക്കുക മൂന്നാമത്തേത് പറ്റുമെങ്കിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജനാസക്ക് കഫൻ ചെയ്യേണ്ട തുണി ആ മയത്തിന്റെ സമ്പത്ത് കൊണ്ടാവുക പണുണ്ട് സമ്പത്തിണ്ട് ഉണ്ടെങ്കിൽ അയാളുടെ വിഹിതത്തിൽ നിന്ന് തന്നെ ആ മയത്തിന്റെ കർമ്മങ്ങൾക്കുള്ള പണം കൊണ്ട് കൊടുക്കുക പ്രത്യേകിച്ചും കഫൻ അടക്കമുള്ള കാര്യങ്ങൾ എന്നാൽ മരണപ്പെട്ടതിന് ശേഷം ഒരാൾ പറഞ്ഞു അതിന്റെ പൈസ ഞാൻ കൊടുത്തോളാം അത് ഇന്റെ വകയാണെന്ന് ഒരാൾ പറഞ്ഞാൽ കുറ്റമൊന്നുമില്ല പ്രശ്നമൊന്നുമില്ല ഏറ്റവും നല്ലത് ആ മയ്യത്തിൻ്റെതായ സമ്പത്ത് നിന്ന് കൊടുക്കലാണ് ഉചിതമായതിന്റെ ബിധങ്ങൾ ഒരു ജനാസന്റെ അടുത്തേക്ക് കയറി ചെന്നു അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പറഞ്ഞു അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ നിന്ന് അദ്ദേഹത്തെ കഫൻ ചെയ്യുക ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു ഒരു മയ്യത്തിന്റെ സമ്പത്തിൽ നിന്ന് എടുക്കാൻ ഉണ്ടാവുക എന്ന് അതുകൊണ്ടാണ് ഒരു ജനാസ മരണപ്പെട്ടതിന് ശേഷം ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ സമ്പത്ത് നിന്ന് എല്ലാം അങ്ങടെ അനന്തരാവകാശികൾക്ക് കൊടുക്കൂല അദ്ദേഹത്തിൻ്റെതായ ചില ചെലവുകളുണ്ട് വസീയത്തുകളുണ്ട് കെഫാറത്തുകളുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു വീട്ടിയതിൻ്റെ ശേഷമുള്ളതാണ് അനന്തര സ്വത്തുണ്ടാവുക എന്നർത്ഥം നാലാമത്തേത് നാം ധരിപ്പിക്കുന്ന വസ്ത്രം ഏതുമാകട്ടെ അത് വെള്ള വസ്ത്രത്തിലാവുകയും പൂർണ്ണമായും പൂർണ്ണമായും മറയുന്ന വസ്ത്രമാവുകയും വേണം അത് പ്രധാനപ്പെട്ട കാര്യമാണ് പക്ഷെ ഇന്ന് നമുക്ക് നാട്ടിലെ ആ വിഷയം ചർച്ചയില്ല അങ്ങനെ ഒന്നും മറയാൻ മറക്കാൻ പറ്റാത്തൊരു കാലം നമ്മുടെ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു കാരണം അവർക്ക് ധരിക്കാൻ പോലും വസ്ത്രമില്ല ജീവനോടെ നടക്കുന്നവർക്ക് ധരിക്കാൻ വസ്ത്രമല്ല നിങ്ങൾ നിങ്ങളുടെ ബാപ്പയുടെ ഇപ്പൊ നമ്മൾ വാപ്പാന്റെ വെള്ളിപ്പാന്റെ ഒക്കെ അഡ്രസ്സ് അറിഞ്ഞിടക്കുന്ന കാലല്ലേ തിരിഞ്ഞു തിരിഞ്ഞോക്കാനും ആവശ്യത്തിന് സ്നേഹിക്കാനൊന്നും ഒഴിവില്ലെങ്കിലും ഓരോക്കെ വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് തെരഞ്ഞോണ്ടിരിക്കുന്ന കാലഘട്ടാണല്ലോ നിങ്ങൾ നമ്മുടെ വാപ്പാന്റെയും വെള്ളിപ്പാന്റെ ഒക്കെ ജീവിതകാലത്തെ ഫോട്ടോ എടുത്ത് നോക്കിയ ഒരു തുണിയും മേലൊരു തോർത്തും കൊണ്ടു ജീവിക്കുന്നവരായിരുന്നു നമ്മുടെ വെള്ളിപ്പാർ ഇന്ന് നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത് തിരിച്ചു വായിച്ചു നോക്കണം എത്ര എത്ര വസ്ത്രമാണ് ഷെൽഫിൽ സൂക്ഷിച്ച് എത്ര പ്രാവശ്യമാണ് അത് ഉപയോഗിച്ചത് ഉപയോഗിക്കാൻ പറ്റാത്ത എത്ര വസ്ത്രങ്ങൾ അവിടെ കിടക്കുന്നുണ്ട് എന്താ പ്രശ്നം സൈസ് പോരാ കളർ പോരാ മോഡൽ പോരാ ഒരു കുഴപ്പത്തിനില്ല ഇനി നമ്മൾ വായിക്കേണ്ട സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ അവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രയാസം നിറഞ്ഞ രംഗമായിരുന്നു ഓഹൃദി യുദ്ധത്തിന്റെ ഭൂമിയിൽ ആ ഭൂമിയിൽ ഓരോരുത്തരും മരിച്ചു വീഴുക എഴുപതിലധികം വരുന്ന മുസ്ലിമീങ്ങളാണ് ഷഹീദുമാരായി ശോതാക്കന്മാരായി മാറിയിട്ടുള്ളത് ഓരോരുത്തരും മറവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ മറവ് ചെയ്യണം അവർ വീണ് കിടക്കുന്ന രൂപത്തിൽ അവരുടെ ശരീരത്തിലുള്ള രക്തപ്പാടുകളോടെ അവർ ധരിച്ച അതേ വസ്ത്രത്തിൽ അവരെ മറവ് ചെയ്യണം മഹാനായ മിസ്ആബ് റതിന്റെ ജനാശയ എടുത്തു കൊണ്ടുവന്ന് മറവ് ചെയ്യാൻ നോക്കുമ്പോ കഫം ചെയ്യാൻ നോക്കുമ്പോ ആ തുണി പൂർണ്ണമായും മൂടാത്ത രംഗം വന്നപ്പോൾ അവരോട് പറയാണ് ധരിച്ചിരിക്കുന്ന ആ വസ്ത്രം കൊണ്ട് തലയെങ്കിലും പൂർണ്ണമായും മറച്ചു പറ്റാവുന്നിടത്തോളം ഭാഗത്തേക്ക് നിങ്ങൾ ധരിപ്പിക്കുക എന്നിട്ട് കാലിന്റെ ഭാഗത്തേക്ക് മറച്ചു വെക്കും ഈ ഹദീസ് എടുത്തുകൊണ്ട് ഒലമാക്കന്മാര് പറയാണ് ഏതെങ്കിലും ഒരു നാട്ടിൽ ഒരു ജനാജയം മറവു ചെയ്യാനുള്ള ഒരു തുണിയാണ് കിട്ടിയതെങ്കിൽ അതുകൊണ്ട് തല നന്നായി മറച്ചവിടുന്ന് അങ്ങോട്ട് താഴേക്ക് മറക്കുക തികയാതെ വരുന്ന ഭാഗം കാലിന്റെ ഭാഗത്ത് എന്തെങ്കിലും നജസല്ലാത്ത വസ്തുക്കൾ വെച്ചുകൊണ്ട് മറക്കണം എന്തിനു അങ്ങനത്തെ ഒരു ഘട്ടം വന്നത് ചെയ്യേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇസ്ലാമികമായ കിതാബുകളിലൂടെ അതേപോലെ തന്നെയാണ് ഷഹീദുമാരായ ആളുകൾ ശുഹദാക്കന്മാരായ ആളുകൾ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ തന്നെ വചം അവർ ധരിച്ചത് ഏത് വസ്ത്രത്തിലാണെങ്കിൽ ആ വസ്ത്രം കൊണ്ട് അവരെ മറവ് ചെയ്യണം കുളിപ്പിക്കുക പോലും ആവശ്യമില്ല മെയ്ത്ത് നമസ്കാരം പോലും ആവശ്യമില്ല ശുഹദാക്കന്മാർക്ക് അവർ ഷഹീദായതോടെ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു സമയത്ത് പറയാണ് അവര് നിങ്ങളെ രക്തമൊന്നും കഴുകിക്കളയണ്ട രക്തപ്പാടുകൾ കൊണ്ട് നിങ്ങൾ അവരെ മുടി പുതക്കുക അവർ ആ രക്തത്തിന്റെ കറകളോടെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും അതൊരു സാധാരണ ചൊരയല്ല ഇഷ്ടപ്പെട്ട രക്തമാണ് അതുകൊണ്ട് അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും വരീഹു നാളെ അതിൻ്റെ സുഗന്ധം എന്നത് രീഹുൽ മിസ് കസ്തൂരിയുടെ സുഗന്ധമായിരിക്കും ആ സ്ഥാനം എത്ര വലുതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഇതാ കും മറ്റൊരിക്കല വിധങ്ങൾ പറഞ്ഞു നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ കഫൻ ചെയ്യുമ്പോൾ അവൻ്റെ കഫൻ ചെയ്യുന്നത് നന്നാക്കാൻ ശ്രമിക്കണം എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലും കെട്ടിപ്പൂട്ടിപ്പോകരുത് അത് വളരെ മര്യാദയിലും മാന്യമായും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം അഞ്ചാമത്തെ കാര്യം ഒരാൾ ഹജ്ജിനോ ഉമ്രക്കോ വേണ്ടി പോയി ഇഹ്റാമിലായിരിക്കയാണ് മരിച്ചതെങ്കിൽ അവരെ ഇഹ്റാമിൻ്റെ വസ്ത്രത്തിൽ തന്നെയാണ് മറവ് ചെയ്യേണ്ടത് എന്നാ ഒരാൾ അജ്ജിനോ ഉമ്രക്കോ പോയ ഒരു ഡ്രസ്സുണ്ട് നമ്മളെ കയ്യിൽ അതിങ്ങനെ എടുത്തു വെച്ചിരിക്കുക അതിൽ പിന്നീട് ഉമ്രക്കഴിഞ്ഞ് വന്ന് നാട്ടിൽ വന്ന് എടുത്തു വെച്ചിരിക്കുക അതെന്തിനാണ് ഇത് ഉമ്രക്ക് പോയപ്പോഴത്തെ പോണിയാണ് ഇത് ഞാൻ മരിച്ചാൽ എന്നെ കഫം ചെയ്യേണ്ടത് അത് പിന്നൊരു പ്രത്യേകത അതിനില്ല എന്നാൽ ഒമ്രയിലായിരിക്കെ ഹജ്ജിലായിരിക്കെ എഹ്റാമിലാണ് ഒരാൾ അത് എടുക്കാൻ പാടില്ല എന്നാൽ ആ സമയത്ത് അയാൾ അങ്ങനെ മരിച്ചാൽ അതേ വസ്ത്രത്തിലാണ് അവരെ മറവു ചെയ്യേണ്ടത് ആറ് ചില സന്ദർഭങ്ങളിൽ ഒരു തുണിക്കകത്ത് ഒരാളെ കൊണ്ടുപോയാൽ മതിയാകില്ല കൂട്ട മരണങ്ങൾ സംഭവിക്കും വലിയ ദുരന്തങ്ങളൊക്കെ പല സമയത്തൊക്കെ ഉണ്ടാവും അപ്പോൾ ഒരു എല്ലാവർക്കും ഓരോ തുണി ഒത്തൊത്ത് കെട്ടിക്കൊള്ളണമെന്നില്ല ഓഹരി യുദ്ധത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കും കൊല്ലപ്പെട്ടവരുടെ എണ്ണം കൂടുതലായിരുന്നു വക്കല്ലത്തെത്തിയാരോരുത്തരെയും പുതക്കാനുള്ള വസ്ത്രമില്ലായിരുന്നു അപ്പോഴെന്താ ചെയ്തത് ഒരാളെ കിടത്തി രണ്ടാളെ കൂട്ടിക്കെട്ടി ചില തുണികളിൽ മൂന്നാളെ വരെ ഒറ്റ തുണിയിൽ കുളിപ്പ് കുളിപ്പിക്കേണ്ടതില്ലല്ലോ നേരെ എടുത്ത് മൂന്നാളെയൊക്കെ ഒന്നിച്ചൊരു തുണിയിലാക്കിയിട്ട് കെട്ടിയിട്ട് കബറടക്കി യുഹദിന്റെ രംഗത്ത് എന്നിട്ട് അവരെ ഒന്നിച്ചൊരു അകത്തേക്ക് മറവ് ചെയ്തു മറവ് ചെയ്യുന്നതിന് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഈ കിടക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ഖുർആൻ സ്വഹാബത്ത് അറിയുന്നവരാരള്ളത് സഹാബത്ത് പറ്റി പറഞ്ഞു എങ്കിൽ അവരെ ആദ്യം കപിലക്ക് നേരമായി കിടത്തു ഖുർആആൻ പഠിക്കുന്ന ഖുർആൻ അറിയുന്ന മനുഷ്യർക്കുള്ള റോള പറഞ്ഞത് ഇത്രയും ശോഹാക്കന്മാർക്കിടയിൽ നിന്ന് ആദ്യമായി കബറിലേക്ക് ഇറക്കി വെക്കേണ്ടത് അതിൽ ഖുർആൻ ഏറ്റവും നന്നായി അറിയുന്നവരാണെന്ന് പറഞ്ഞ് അവരുടെ ജനാസയാണ് ആദ്യം ആദ്യം എടുത്ത് ഇറക്കി വെക്കുന്നത് ആ കബറിലേക്ക് ഇറക്കം ചെയ്ത ഒരൊറ്റ ജനാസക്ക് വേണ്ടിയും ഷഹീദുമാരായതുകൊണ്ട് നമസ്കരിച്ചിട്ടില്ല അതുകൊണ്ട് ഈ കാര്യങ്ങളെങ്കിലും ചുരുങ്ങിയത് നമ്മൾ മനസ്സിലാക്കുക രണ്ട് നമ്മൾ പഠിക്കേണ്ടത് ചില സുന്നത്തായ കർമ്മങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുണ്ട് അതിൽ ഒന്ന് വെള്ളവസ്ത്രത്തിലാവുക എന്നത് ശക്തമായ സുന്നത്ത പഠിപ്പിച്ചൊരു ഹദീസ് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക അത് ഏറ്റവും ഉത്തമമായ വസ്ത്രമാണ് ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ പ്രാധാന്യം അർഹിക്കുന്ന വസ്ത്രമാണ് വെള്ളവസ്ത്രം എന്നത് സുന്നത്താണ് ഒരു വെള്ളിയാഴ്ച നമുക്കിത് ചെയ്തൂടെ ഹൈറായ തിിയാബാണ് വെള്ളവസ്ത്രം എന്നത് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കൂ അത് നിങ്ങൾക്ക് ഹൈറുള്ളതാണ് നിങ്ങളിൽ മരണപ്പെട്ടവരെ നിങ്ങൾ വെള്ള വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യൂ രണ്ടു കാര്യം ഒരു പഠിപ്പിച്ചു നോർമലി ഒരാളുടെ ജീവിത കാലഘട്ടത്തിലും വെള്ള വസ്ത്രത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ചു കൊടുത്തു രണ്ടു ഒരാൾ മരിച്ചാൽ നിങ്ങൾ അയാളെ വെള്ളവസ്ത്രം കൊണ്ട് കഫൻ ചെയ്യൂ എന്ന് ഹദീസിൽ തന്നെ എടുത്തു പറഞ്ഞു രണ്ടാമത്തെ സുന്നത്ത് മൂന്ന് തുണിയിലാവുക എന്നത് സുന്നത്താണ് ഒന്നാണ് നിർബന്ധമായി ചെയ്യേണ്ടത് വഖുഫിന റസൂലി അലഹി വസ്ലന്റെ മരിച്ചപ്പോ സുഹാബത്തവരെ കഫൻ ചെയ്യാൻ ഉപയോഗിച്ചത് അബ്വാബിൻ മൂന്ന് കഷ്ണങ്ങളിലായിട്ടാണ് ം ഒന്നിട്ട് കൊടുക്കാതെ മൂന്ന് തുണിയിലായി കൊണ്ടാണ് ഞങ്ങൾ ചെയ്തത് എന്നിട്ട് പറയാണ് ഈ നിങ്ങൾ എപ്പോഴും ഇതാറുത്തുമുൽ മയി നിങ്ങൾ എപ്പോഴും കാര്യങ്ങൾ ചെയ്ത് ശരിയാക്കുമ്പോ ഔറ്റയാകാ ശ്രമിക്കണം ഒറ്റ എന്ന് പറഞ്ഞ മൂന്ന് ഇനി വേണ്ടി വന്ന വേറെ എന്തെങ്കിലുമൊക്കെ പ്രയാസം വരികയാണെങ്കിൽ അതിൽ എണ്ണം കൂടാൻ പാടുള്ളൂ എന്നർത്ഥം മൂന്നാമത്തെ സുന്നത്ത് എന്ന് പറയുന്നത് സുഗന്ധം ഉപയോഗിക്കാൻ ഇത് ജീവിതകാലത്തെ നമുക്ക് പാലിക്കേണ്ട ഒരു മര്യാദയാണ് ഒരു മുസ്ലിം ദുർഗന്ധം പേര് നടക്കേണ്ടവനല്ല ഒരു മുസ്ലിം ആകെ കൊണ്ട് ജീവിക്കേണ്ടവനല്ല ഒരു ഹദീസിൽ കാണാൻ സാധിക്കും നിങ്ങൾ വെളുത്തുള്ളിയും വലിയുള്ളിയും തിന്നുകൊണ്ട് വള്ളിയിൽ വരരുത് ഇതേ കാരണം അതിൻ്റെ ദുർഗന്ധമുണ്ടാകും അവിടെ വരുന്ന മലഐക്കത്തുകൾക്കും മനുഷ്യർക്കുമൊക്കെ അത് പ്രയാസമുണ്ടാക്കും ബിസലഹു അലൈഹി വസ്ലം ഇഷ്ടപ്പെട്ട സ്വന്നത്തുകളിൽപ്പെട്ട ഒരു കാര്യമാണ് സുഗന്ധം ഉപയോഗിക്കുക നമ്മൾ നല്ലൊരു മുസ്ലിമാണോ എങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു സുഗന്ധം ഉപയോഗിക്കുന്ന ഒരു അടയാളങ്ങൾ ഉണ്ടാവണമെന്നത് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ജീവിതകാലത്ത് തന്നെ അത് വലിയ കാര്യമാണ് ഇനി ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയാണ് മഹാനായി അബു സൈദ്ദിൽ ഇവിനെനു ഇവിനെ ഇവരൊക്കെ മരിക്കണീൻ്റെ മുമ്പ് പറഞ്ഞ വസീയത്താണ് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ഔതുകൊണ്ട് സുഗന്ധം പൂശിത്തരണമെന്ന് വസീയത്ത് പോലും പറഞ്ഞിട്ടുണ്ട് ശരീരത്തിൽ പുരട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കഫൻ തുണിയിൽ സുഗന്ധം ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട് നല്ല കാര്യമാണ് നാലാമത്തെ സുന്നത്ത് കൂടുതൽ വിലപിടിപ്പുള്ളതാകാതിരിക്കാൻ ശ്രദ്ധിക്കും ഏതായാലും അവസാനത്തൊരു ഇതല്ലേ ആപ്പാക്കി ഞാൻ അത് നല്ലൊരു സംഭവമായിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ക്വാളിറ്റി കൂടി ഭയങ്കര വിലയുള്ളത് കൊണ്ടുവന്ന് ധരിപ്പിക്കാതിരിക്കുക എന്നതാണ് അവിടെ സുന്നത്ത് പുതിയത് തന്നെ വേണമെന്നില്ല പഴയ ഒരു നല്ല വൃത്തി ഉള്ളതാണെങ്കിൽ അതും മതിയായതാണ് അബുബക്രസുദ്ദീഖി അള്ളാഹുനുവിൻ്റെ അടുത്ത് ഇത്തരം വിഷയത്തിൽ ഒരു ചർച്ചയുണ്ടായപ്പോൾ അബുബക്രസുദ് ഇഖി അള്ളാഹുൻ്റെ പറഞ്ഞു ഇന്നൽ ഹൈ ജീവിച്ചിരിക്കുന്നവനാണ് ി മയ്യുത്തിനേക്കാൾ പുതിയത് ഉപയോഗിക്കാൻ യോഗ്യൻ ജീവിതകാലത്തുള്ള മനുഷ്യന്മാർക്കാണ് മരിച്ചു മണ്ണിൽ കിടക്കുന്നവർക്ക് പുതിയ തന്നെ വേണമെന്നില്ലെന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത് ഉലമാക്കന്മാർ ഫിൻ്റെ കിതാബുകളിൽ അതിൻ്റെ ഒരു ചെറിയ രൂപം പഠിപ്പിക്കുന്നുണ്ട് കുളിപ്പിച്ചതിനു ശേഷം ആ കഫൻ തുണികൾ മൂന്നും നേരെ വിരിക്കുകയാണ് അതിൽ നിന്ന് കെട്ടാൻ ആവശ്യമായ തുണികൾ അതിൽ നിന്ന് തന്നെ നമ്മൾ മുറിച്ചെടുക്കുകയാണ് എന്നിട്ട് ഒന്നാമത്തെ തുണി ആ കട്ടിലിൽ നിവർത്തി അങ്ങ് വെക്കുകയാണ് ആ തുണിയിൽ അല്പം പനിനീര് തെളിക്കുക സുഗന്ധം തേക്കാൻ പറ്റുമെങ്കിൽ അല്പം സുഗന്ധം പുരട്ടി കൊടുക്കുക എന്നിട്ട് രണ്ടാമത്തെ തുണി വിരിക്കുക എന്നിട്ട് മൂന്നാമത്തെ തുണി വിരിക്കുക എന്നിട്ട് ആ മൂന്നാമത്തെ തുണിയുടെ മേലെ ആ മയത്തിനെ കിടത്തുന്നതിൻ്റെ ഭാഗത്ത് ഔറത്തിൻ്റെ ഭാഗങ്ങൾ വരുന്നിടത്ത് ഒരു പ്രത്യേക തുണി കഷ്ണം കൂടി വെക്കുക വല്ല മാലിന്യങ്ങളും വരാതിരിക്കാണ് വരികയാണെങ്കിൽ തന്നെ അവിടേക്കാകാൻ വേണ്ടി ഒരു തുണി കഷ്ണം കൂടെ ഒന്ന് ഭദ്രമാക്കി വെക്കുക എന്നിട്ട് മയത്തിന് അതിലേക്ക് കിടത്തുക സുജൂതിൻ്റെ അവയവങ്ങളിൽ സുന അവിടെ സുഗന്ധം പുരട്ടി കൊടുക്കുക ചില വികൻ്റെ കിതാബുകൾ കാണാൻ സാധിക്കും കക്ഷഭാഗത്തും അതുപോലെ തന്നെ കൈകളുടെ വിരലിൻ്റെ ഇടഭാഗങ്ങളിലുമൊക്കെ സുഗന്ധം പുരട്ടിക്കൊടുക്കുക എന്നത് സുന്നത്താണ് ഇതൊക്കെ എന്നാണ് നമ്മൾ പഠിക്കുക ഇതൊക്കെ എന്നാണ് നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി ഇങ്ങനെ ചെയ്ത് മാതൃകയായി നമ്മുടെ കുടുംബങ്ങളിലേക്ക് എത്തിപ്പെടുക ഏത് സമയത്തും ആവശ്യം വരുന്ന കാര്യങ്ങളാണ് എന്ന ബോധ്യം നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു വന്നിരിക്കുന്നത് അതുപോലെ തന്നെ എന്നിട്ട് പത്രമായി അതിനെ പിടിച്ച് ആദ്യം തലയുടെ ഭാഗം കെട്ടുക പിന്നെ നടുഭാഗം കെട്ടുക പിന്നീട് കാൽഭാഗം കെട്ടുക മയ്യത്തെ കബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ കെട്ടിയ എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റുക പിന്നൊരു മൂക്കിൽ നിന്ന് ചെവിയിൽ നിന്ന് അതുപോലെ തന്നെ ഔറത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് വല്ല മാലിന്യങ്ങളും വരാൻ സാധ്യതയുള്ള ഭാഗത്തൊക്കെ അല്പം പഞ്ഞിക്കെട്ടുകൾ വെച്ച് അത് അടക്കുക ആർക്കും ലളിതമായി ചെയ്യാൻ പറ്റുന്ന ഒരു അല്പം ധൈര്യവും ചെറിയൊരു എൽമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഈ കാര്യം ഇനി ഒരു സ്ത്രീ ആണെങ്കിൽ അവരെ കഫൻ ചെയ്യുമ്പോൾ അവർക്കും ഇതുപോലെ തന്നെ ഈ മൂന്ന് തുണി തന്നെ മതിയാവുന്നതാണ് വേണമെങ്കിൽ ഒരു മുഖമക്കനെയും അതുപോലെ തന്നെ താഴെ ഒരു ഒരു ഹമീസ് പോലൊരു ഒരു അടി തുണിയുമൊക്കെ കെട്ടിക്കൊടുത്ത് അവരെ നമുക്ക് കഫൻ ചെയ്യാൻ ഇതേ മെത്തേഡ് തന്നെ ഉപയോഗപ്പെടുത്താം അവരുടെ മുടി മൂന്നാക്കി കൊണ്ട് തിരിഞ്ഞ് കെട്ടിയിട്ട് വേണം അവരെ പിന്നെ മുഖമക്കനെ കൊടുക്കാൻ ഇതൊക്കെ സഹോദരിമാർക്ക് പ്രത്യേകമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് നമ്മുടെ വീട്ടിലെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉമ്മമാർ നമ്മൾ നമ്മുടെ സഹോദരിമാർ നമ്മുടെ പെങ്ങന്മാരൊക്കെ ഇതൊക്കെ പഠിക്കാനും അറിയാനും യോഗ്യത നേടാനും കഴിയേണ്ടവരാണ് നമ്മുടെ കുടുംബത്തിൻ്റെതായ ഓറാത്തുകളും പോരായ്മകളുമൊക്കെ ആ ജനാജയുടെ പോരായ്മകളൊക്കെ മറ്റുള്ളവർ അറിയാതിരിക്കാനൊക്കെ ഏറ്റവും നല്ല മാർഗം നമ്മുടെ വീട്ടുകാർ അതിൽ ജാഗ്രത ഉണ്ടാവുക എന്നാണ് അള്ളാഹു സുഖാനോ തല നമ്മളൊക്കെ വലിയ ജീവിതകാലത്തെ സ്വപ്നങ്ങളുമായി ജീവിക്കുന്നവരാണ് എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മെല്ലാം കാത്തുരക്ഷിക്കുകയും ഈ മാനുള്ള മരണം നൽകി നമ്മെ അള്ളാഹ് അനുഗ്രഹിക്കുകയും ചെയ്യുമാറകട്ടെ